ഹലോ, നമസ്കാരം. BOOK LOVER-LLNL-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ക്രൈം ത്രില്ലർ നോവലുമായിട്ടാണ്. പുസ്തകത്തിൻ്റെ പേര് nizhal എന്നാണ്. ഗ്രീൻ ബുക്സാണ് ഈ പുസ്തകം പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. പുസ്തകം എഴുതിയിരിക്കുന്നത് ദീപക് രാമചന്ദ്രനാണ്. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ എഴുത്തുകാരനെ പരിചയപ്പെടാം. നമ്മുടെ എഴുത്തുകാരൻ ദീപക് രാമചന്ദ്രൻ എറണാകുളം ജില്ലയിലാണ് ജനിച്ചത്. അദ്ദേഹം ഇപ്പോൾ അബുദാബിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യ പുസ്തകമാണ് nizhal. പുസ്തകത്തിലേക്ക് കടക്കുകയാണെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിൽ എഴുതപ്പെട്ടിട്ടുള്ള ഒരു ക്രൈം ത്രില്ലർ നോവലാണിത്. ഈ നോവലിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രം എന്ന് പറയുന്നത് ഷഫീഖാണ്. ഷഫീഖ് എന്ന ഒരു ചെറുപ്പക്കാരൻ സിവിൽ സർവീസ് എഴുതി നേടി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ട്രെയിനിങ് പീരീഡിലാണ്. അപ്പോൾ അവർക്ക് ഒരു പ്രോജക്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരവരുടെ സ്റ്റേറ്റിൽ പോയിട്ട് ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രോജക്റ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു ആ പ്രോജക്റ്റ്. അപ്പോൾ ഇദ്ദേഹം NIAയുടെ ഒരു ഓഫീസിൽ പോയിട്ട് അവിടെയുള്ള മുൻപത്തെ ഒരു കേസ് എടുത്ത് പഠിക്കാൻ ആരംഭിച്ചു. ഇതാണ് ഈ ഒരു nizhal എന്ന് പറയുന്ന നോവൽ തുടങ്ങുന്ന ഒരു തുടക്കമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ഇത് വർഷങ്ങൾക്ക് മുൻപ് ക്ലോസ് ചെയ്തിട്ടുള്ള ഒരു കേസായിരുന്നു. പക്ഷേ ആ കേസിലെ പ്രതിയായിട്ടുള്ള ആളിനെ ഇതുവരെ കിട്ടിയിട്ടില്ല. ഇതായിരുന്നു ഈ കേസിൻ്റെ അവസ്ഥ. അതായത് ആരെയും അറസ്റ്റൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഇത് ഇങ്ങനെയാണെന്നുള്ളൊരു ഊഹത്തിൽ അവസാനിപ്പിച്ചൊരു കേസാണ്. ഒരു 3 ചെറുപ്പക്കാർ ഒരു തീവ്രവാദ സംഘടനയിൽ അംഗമാകാൻ വേണ്ടിയിട്ട് നാട് വിട്ട് പോയി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കേസായിരുന്നു ഇത്. അപ്പോൾ അദ്ദേഹം ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പഠനം നടത്തി. ഈ വീടുകളിലെല്ലാം പോയി വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അവിടെ പോയി. അങ്ങനെ വീണ്ടും പോയപ്പോഴാണ് ഇത് ഇപ്പോൾ എഴുതിയിരിക്കുന്ന, ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന തരത്തിലുള്ളൊരു കേസല്ല എന്നും ഇതിന് വേറെ പല ലിങ്കും ഉണ്ടെന്നും ഇതിൽ പ്രധാനപ്പെട്ട പ്രതിയായിട്ടുള്ള ഒരാൾ എവിടെയോ മറഞ്ഞിരിക്കുകയാണ്, അയാൾ ഇതുവരെയും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല എന്നും അയാളുടെ ഒറിജിനൽ പേര് തന്നെയാണോ ഇതെന്ന് പോലും ആർക്കും അറിയില്ല എന്നും തുടങ്ങിയ കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത്. അപ്പോൾ ഷഫീഖ് ഒരു തരത്തിലും ഒരു ക്ലൂവും കിട്ടില്ല എന്ന് ഏറെക്കുറെ ബോധ്യമുണ്ടായിരുന്നിട്ട് പോലും ഇതിൻ്റെ പിറകെ ഇറങ്ങിത്തിരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ട്രെയിനിങ്ങിൻ്റെ പീരീഡിൽ വന്നു ചേർന്ന ഒരു പ്രോജക്റ്റിന് വേണ്ടിയിട്ട് പോയിട്ട് പക്ഷെ ഒടുവിൽ 2-3 കേസുകൾ, ഒരു കേസല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട 2-3 കേസുകൾ തെളിയിക്കുന്ന തരത്തിലോട്ട് ചെന്നെത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ NIA ഓഫീസിൽ നിന്ന് ഇദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടിയിട്ട് 2-3 ഉദ്യോഗസ്ഥരൊക്കെ എത്തുന്നുണ്ട്. പിന്നെ അതിനുശേഷം മറ്റൊരു പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം പ്രവർത്തിക്കുമ്പോൾ അവിടെയും അദ്ദേഹത്തിന് നല്ലൊരു സൗഹൃദമൊക്കെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും NIA ഓഫീസിലെ മേലുദ്യോഗസ്ഥൻ്റെ കയ്യിൽ നിന്ന് ഒരു പൂർണ്ണമായ പിന്തുണയൊന്നും കിട്ടുന്നില്ല എങ്കിൽ പോലും ഏറ്റവും ഒടുവിൽ ഇദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് അവർ നന്നായിട്ട് പഠിക്കുകയും അതിലെ സത്യാവസ്ഥകൾ തിരിച്ചറിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നോർമലി നമ്മൾ വായിക്കുന്ന ക്രൈം ത്രില്ലേഴ്സൊക്കെ ഒരു ക്രൈം നടന്നു, അതിൻ്റെ പിറകെ ഒരു പോലീസുകാരൻ പോകുന്നു, ഒരു കൊലപാതകം, അങ്ങനെയൊക്കെയുള്ള ക്രൈംസ് ആയിരിക്കും മിക്കവാറും നമ്മൾ വായിക്കുന്നത്. എന്തുകൊണ്ട് കൊലപാതകം നടന്നു അങ്ങനെയൊക്കെയുള്ള രീതിയിലും. പക്ഷേ ഇതിലെ പ്രധാനമായിട്ട് വരുന്ന കാര്യം എന്ന് പറയുന്നത് 3 പേർ തീവ്രവാദ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് നാട് വിട്ടുപോയി. അവരെവിടെയാണ് പോയത്, അവർ എങ്ങോട്ട് പോയി, ഒന്നും ഒരു ഐഡിയയും ആർക്കും പിന്നെ ഇല്ല. ഇതിനിടയിൽ ഇതിലൊരാളുടെ ഉമ്മയെ അയാൾ ഫോണിൽ ബന്ധപ്പെടുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ച് വരുമ്പോഴാണ് ഒരു നിരപരാധിയെയാണ് ഇതിൽ പ്രതിയെന്ന് വിശ്വസിച്ചിരുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നാട്ടുകാർ അദ്ദേഹം ചെയ്യാത്തൊരു കുറ്റത്തിൻ്റെ പേരിൽ അദ്ദേഹത്തെ പ്രതിയെന്ന് വിശ്വസിക്കുകയും അദ്ദേഹം പിന്നെ നാട് വിട്ടു പോയി എന്ന് കരുതുകയും ഇതുമായിട്ടൊന്നും ഒരു ബന്ധമില്ലാത്ത വേറെ പല ആൾക്കാരെയും ഇതിൽ കുടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ള കാര്യം അറിയുന്നത്. എല്ലാവർക്കും എൻജോയ് ചെയ്ത് വായിക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു പുസ്തകമാണിത്. 100 പേജ് മാത്രമേ ഉള്ളൂ. ഒറ്റ ദിവസം കൊണ്ട് ഒറ്റ ഇരിപ്പിൽ ആരാണ് ഇതിൻ്റെ പ്രതി, അല്ലെങ്കിൽ ഷഫീഖാണോ ഒടുവിൽ തോറ്റു പിന്മാറാൻ പോകുന്നത് എന്നൊക്കെയുള്ള ആ സംശയങ്ങളൊക്കെ ജനിപ്പിച്ച് വായനയിൽ പിടിച്ചിരുത്തുന്ന തരത്തിലുള്ള ഒരു അടിപൊളി പുസ്തകമാണ്. പിന്നെ ഇതിൻ്റെ പേരാണ് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. നിഴല് പോലെ എവിടെയോ ഒളിഞ്ഞിരിക്കുന്ന ഒരു പ്രതി, പക്ഷേ ആ പ്രതി ഈ കേസ് അന്വേഷിക്കുന്നവരുടെ പിന്നാലെയൊക്കെ നിഴല് പോലെ നടക്കുന്നുണ്ട് എന്നുള്ള ഒരു അർത്ഥം ജനിപ്പിക്കുന്ന ഒരു പേര് തന്നെയാണ് ഈ nizhal എന്നുള്ള പേരിട്ടിരിക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശരിക്കും ഈ നോവലുമായിട്ട് 100% ചേർന്ന് നിൽക്കുന്ന ഒരു പേരാണ് ഈ nizhal എന്നെനിക്ക് തോന്നി. അതും കൂടെ ഇതിൽ പറയണമെന്ന് എനിക്ക് തോന്നി. പിന്നെ ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട കഥാപാത്രമാണ് ദീപ്തി. ദീപ്തി ഈ ഷഫീഖിൻ്റെ കാമുകിയാണ്. പല സന്ദർഭങ്ങളിലും ഷഫീഖ് തളർന്നു നിൽക്കുമ്പോൾ നിനക്കിനി മുന്നോട്ട് പോകാൻ പറ്റും, നീ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞിട്ട് അവരിടയ്ക്കിടയ്ക്ക് ഇയാളെ ഫോൺ വിളിച്ച് ബന്ധപ്പെടുകയും പ്രോത്സാഹനം നൽകുകയൊക്കെ ചെയ്യുന്ന അങ്ങനെ ഒരു കഥാപാത്രമായിട്ട് ദീപ്തി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞാലും ഇതിലെ കുറ്റവാളി നമ്മളെപ്പോഴും ഇരയ്ക്ക് വേണ്ടിയാണല്ലോ ചിന്തിക്കുക. പക്ഷേ ഈ ഒരു പുസ്തകത്തിലെ കുറ്റവാളിയെക്കുറിച്ച് പറയുമ്പോൾ ഇരയ്ക്ക് വേണ്ടിയിട്ട് വിഷമിക്കുന്ന നമുക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഒരു നിമിഷമെങ്കിലും ഈ കുറ്റവാളിയെക്കുറിച്ചും ആലോചിച്ചിട്ട് ഒരു ചെറിയ ഒരു ശതമാനമെങ്കിലും വിഷമം തോന്നും. ആ തരത്തിലുള്ളൊരു കുറ്റവാളിയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ എന്തായാലും പുസ്തകം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഗ്രീൻ ബുക്സ് ആണ് ഈ പുസ്തകം പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. 150 രൂപ മാത്രം വിലയുള്ള 100 പേജുകൾ മാത്രമുള്ള ചെറിയൊരു പുസ്തകമാണിത്. അപ്പോൾ ഈ പുസ്തകം വായിച്ചിട്ടുള്ളവർ ഉറപ്പായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ക്രൈം ത്രില്ലേഴ്സ് ഏതാണെന്നും നിങ്ങൾ മറ്റുള്ളവർ വായിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ക്രൈം ത്രില്ലേഴ്സിൻ്റെ ലിസ്റ്റ് ഉണ്ടെങ്കിൽ അതും സജഷനായിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു പുസ്തകത്തിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.